അല്ല, ബാങ്ക് കൊടുത്തല്ലോ റബ്ബേ. ഇമ്മ, ഇമ്മ ബാങ്ക് കൊടുത്തിട്ടല്ലോ റബ്ബേ. ഉമ്മ എനിക്കിമ്മ ബാങ്ക് കൊടുത്ത്. ഉമ്മ,
മണിക്ക ബാങ്ക് കൊടുത്തില്ലേ?
ഇമ്മ, ഞാൻ ചായ എടുക്കട്ടെ അമ്മ.
ആ മോളെ,
നിങ്ങളിവിടെ.
മോളെ ലിസി മോളെ, ഒരു ഗ്ലാസ് ചായ ഉണ്ട് മോളെ അമ്മക്ക്.
ഉമ്മ അതാ ചായ കുടിച്ചു.
അതല്ല മോളെ, താത്ത എണീച്ചാ?
ഇല്ലമ്മ, എണീറ്റിട്ടില്ല.
അല്ല, ഓളിപ്പോ വന്നതിപ്പോ ഓക്ക് ഇവിടെ ഇങ്ങനെ കിടന്നുറങ്ങാൻ വേണ്ടി വന്ന, നിസ്കാരമില്ലോ എന്നുള്ള മാപ്പളുടെ വീട്ടിൽ നിന്നൊന്നും കയ്യിലല്ല, അതിനോണ്ടാ ഓൾ ഇങ്ങോട്ട് വന്ന. ഈ ചെന്നിട്ടോളെ പോയി വിളിച്ചിട്ടുണ്ട്.
എന്നാ താത്തക്ക് ചായ കൊടുത്തിട്ട് വരാം അമ്മ. താത്താ, താത്ത, താത്ത വിളിച്ചിട്ട് കേക്കില്ല. ഞാൻ അതൊന്ന് അവിടെ കൊണ്ടുകൊടുത്ത് വരാം കേട്ടോ.
അവിടെ നിൽക്ക്, അവിടെ നിൽക്ക് ലിസി മോളെ, അവിടെ നിൽക്ക്, ഞാൻ വിളിക്ക ഓളെ, ഞാൻ വിളിക്ക.
വേണ്ടമ്മ, ഞാൻ കൊണ്ടുകൊടുത്തോളാം.
എൻ്റെ മോള് കഷ്ടപ്പാട്, ഓൾ അവിടുന്ന് വന്നതന്നെ ഇത്തിരി ഉറങ്ങാൻ വിചാരിച്ചിട്ട് വന്നതാണ് എൻ്റെ മോള്, എൻ്റെ ലിസി മോള്. ഇപ്പൊ ഉറങ്ങാൻ വന്ന ഓക്ക് ഉറക്കൂല്ല, ഏത് നേരം ഉറക്കുള്ള എൻ്റെ മോക്ക് ഏത് നേരം ഉറക്കും. ശരി മോളെ, ശരി മോളെ, അന്റെ ഈ ഉറക്കം ഇതുവരെ തീർന്നിട്ടില്ല, ഒന്നും കൂടി വന്നാണെന്നേ ഈ പെൺകുട്ടി ഒന്ന് സഹായിച്ചു കൊടുക്കുക.
താത്താ, താത്ത, ഈ താത്ത എണീറ്റില്ലേ? താത്ത എണീറ്റില്ലേ? താത്ത അതാ ചായ ഇതാ. താത്ത, താത്ത എണീക്ക്,
എന്താണ്?
ചായ ഇതാ താത്ത. ബാങ്ക്
എന്തിനാ എനിക്കിപ്പം വേണ്ട, പോയാ പൊയ്ക്കോ. എൻ്റെ ഒരു ചായക്കൂ. എന്നോട് ഞാൻ പറഞ്ഞില്ലേ നേരെ വ- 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 നേരം വെളുക്കുമ്പോ വിളിക്കരുതെന്ന്.
എന്താ താത്ത,
പൊയ്ക്കോ, വേണ്ട വേണ്ട, പോ, പൊയ്ക്കോ.
പത്ത് മണി കഴിഞ്ഞി താത്ത. എന്താ ഞാൻ എന്ത് ചെയ്താലും താത്തക്ക് കുറ്റാണ്. എന്താ
എന്താ ലിസിയ, എന്തിനാ ഇജ്ജ് കരിയണത്?
ഞാൻ എന്ത് പറഞ്ഞാലും താത്തക്ക് കുറ്റാണുമ്മ.
ഓളവിടെ ശരിയാ ശരിയാ
നിങ്ങൾ എന്തിനാ എന്നെ ഇങ്ങനെ വിളിച്ച് കാരണത്? ഞാൻ ഉറങ്ങാണെന്ന് അറിയില്ലല്ലേ? ഓളെന്താ നിങ്ങളോട് വന്ന് പറഞ്ഞെന്നേ? ഓ, എനിക്ക് തലവേദനായിട്ട് വയ്യ. എന്താണ് പ്രശ്നം?
മോളെ, അഞ്ച് മണിക്ക് ആ പെൺകുട്ടി കണ്ട പണി മുഴുവനും കഴിച്ച് ഇജും കൂടി ചെയ്ത് കൊടുക്കേണ്ട പണി ഫുള്ള് ആ പെണ്ണ് ചെയ്ത്. രണ്ടു ദിവസം നമ്മളടുത്തേക്ക് വന്ന് നിൽക്കാൻ വന്ന പെണ്ണല്ലാതെ അതിനിത്തിരി ഉറങ്ങാൻ പോലും ഇവിടെ കഴിയണില്ല. ഇജ് ഇങ്ങനെ നട്ടാ പാതിരാ നേരത്ത് ഫോൺ ചെയ്ത് കിടന്നുറങ്ങി ആരെ കുറ്റാണ്? അനക്കൊരു ഗ്ലാസ് ചായ ഇട്ട് വന്നതിന് വെച്ചാൽ പെണ്ണിനോട് ഇങ്ങനെ കുരച്ച് ചാടുന്നത്.